തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഡിങ്ങാണ്.
Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ യു എയിൽ നമുക്ക് നല്ല ചൂടാണല്ലോ, ഒന്നും പറയണ്ട. ഓരോ ദിവസം ചെല്ലുന്തോറും ഹ്യൂമിഡിറ്റി ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ നാട്ടിലൊക്കെ പോവാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിൽ വിശേഷം എന്താണെന്നൊക്കെ നോക്കാം അല്ലേ. അപ്പോൾ ഇത് ഞാൻ പെരുന്നാളിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു കേട്ടോ. കുറച്ച് ക്ലിപ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ആക്കാം. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കാണുന്നത് എൻ്റെ ഈ ടേബിൾ കണ്ടില്ലേ, അതൊരു ബ്ലാക്ക് കളറിലല്ലേ. അപ്പോൾ എനിക്കത് കുറേ കാലമായിട്ട് അതിങ്ങനെ മാറ്റണം മാറ്റണം എന്നിങ്ങനെ ഒരു തോന്നൽ. അപ്പോൾ ടേബിൾ അങ്ങോട്ട് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അത് എക്സ്പെൻസീവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ടേബിളിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ ഒന്ന് മാറ്റിയിട്ട് വൈറ്റ് ആക്കാമെന്നുള്ളത്. ഞാൻ ഈ ഒരു സെൽഫ് അഡ്ഹസീവ് സ്റ്റിക്കർ, ഇത് മാർബിൾ പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ടിമോലിന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേകം കുറച്ച് ശ്രദ്ധിക്കുക വേണ്ട, നന്നായിട്ട് നോക്കിയും കണ്ടും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്ട്സ് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ പണി പാളിപ്പോവും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ കുറച്ച് പാടാണ്, രണ്ടാൾ ഹെൽപ്പ് വേണം. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒട്ടിക്കണം. ആദ്യം വെച്ചാൽ വളരെ എളുപ്പമായിരിക്കുന്നു, പക്ഷെ ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എൻ്റെ കയ്യിൽ സ്ക്രാപ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ചട്ടകം വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒട്ടിച്ച് പോകണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് കുടുങ്ങിയിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ ഫുൾ എയർ ബബിൾസ് ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ ചെയ്തിട്ടാണ് പരമാവധിയൊക്കെ ഒന്ന് കുറച്ചത്. ഇത് എന്തായാലും രണ്ടാൾ നിർബന്ധമാണ് ഈ ഒരു പണി ചെയ്യാൻ. എന്നാലും എനിക്ക് തോന്നുന്നില്ല എയർ ബബിൾസ് ഇല്ലാണ്ട് കിട്ടുമെന്നുള്ളത്. അങ്ങനെ ഒരു ഭാഗം ഒട്ടിച്ചു, അതിന് ശേഷം രണ്ട് ഭാഗം ഒട്ടിച്ചു. ഇതൊരു ഫൈവ് മീറ്ററിൻ്റെ ഇതാണ് കിട്ടിയത്. എനിക്ക് സിക്സ്റ്റീൻ ദിറംസിനാണ് കിട്ടിയത്. നാട്ടിലത്തെ അറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് ദിറ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിലൊക്കെ ഉള്ളിൽ പെടുന്നതിന്. അപ്പോൾ ഓഫറിനായിട്ട് കിട്ടിയത്. ഞാൻ ഇതിന് മുന്നേ വേറൊരു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ത്രീ മീറ്ററും ഇതേ സെയിം റേറ്റിന് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അത് അങ്ങനെ കിട്ടി. എന്തായാലും ഈ ഭാഗത്തും പിന്നെ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പിലേക്കും അത് തികഞ്ഞു കേട്ടോ ഭാഗ്യത്തിന്. ഞാൻ അതൊന്ന് മാറ്റി, ഇതും കുറേ കാലമായി മാറ്റണം മാറ്റണം വിചാരിച്ചിരിക്കണം. അപ്പോൾ അതും ഒന്ന് ചേഞ്ച് ആക്കി. അപ്പോൾ ഭയങ്കര ഒരു കാണുമ്പോൾ ഒരു ഒരു പ്ലസൻറ്റ് ഒരു മൂഡ് വരുന്നു കേട്ടോ വൈറ്റ് കൂടി കാണുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ചെയ്തോളൂ കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ട മോഡലിൽ നമുക്കന്നെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമല്ലേ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഞാൻ നമ്മുടെ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള കുക്കിങ്ങിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെരുന്നാളിന് മെനു ആദ്യം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു പുഡിങ്, പിന്നെ പായസം, പിന്നെ ബിരിയാണി, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫും, ഇതൊക്കെയാണ് എൻ്റെ മെനുവിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ വളരെ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഈ മെനു ഒക്കെ ആകെ തകിടം മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷങ്ങൾക്ക് ഇറങ്ങിയിട്ട് മുന്നേ നമുക്ക് പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് കുനാഫ ഡോ വെച്ചിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ, നല്ലൊരു കളറാവുന്ന വരെ നമ്മളതിങ്ങനെ റോസ്റ്റ് ചെയ്യണം. ഓവനിലൊക്കെ ആണെങ്കിൽ പെട്ടെന്നായി കിട്ടുമായിരിക്കും. ഇത് എനിക്ക് ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുത്തിട്ട് ഒന്ന് റെഡിയായി വരാൻ. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് നമ്മളിതാ പിസ്താഷ്യുവിൻ്റെ ഈ ഒരു ഇതിനെന്താ പറയുക, പിസ്താഷ്യോൻ്റെ ക്രീം അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് തോന്നുന്നു ആഡ് ചെയ്ത് കൊടുത്തത്. എനിക്കതുകൊണ്ട് ഓർമ്മ വരുന്നില്ല. എന്തായാലും നോക്കട്ടെ എന്താണ് വീഡിയോയിൽ കാണിക്കണേന്നുള്ളത്. ആ രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിൽ ഇതിന് മുന്നേ വേറെ എവിടുന്നോ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടി ശരിയായില്ല. എന്താ പറയുക, അത് കസ്റ്റാർഡ് വെച്ചിട്ടൊക്കെ തോന്നുന്നു ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ ആ ഒരു ഫ്ലേവർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് എൻ്റേതായ രീതിക്ക് ഒന്നുണ്ടാക്കി നോക്കിയതാണ്. എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യണത് തന്നെ. അപ്പോൾ നമ്മളാദ്യം ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മുടെ cake I mean pudding set ചെയ്യാൻ വെക്കുന്ന ആ ട്രേയിൽ ഏറ്റവും ബോട്ടം നമ്മളതിങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോഴേക്കും ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ സെറ്റാകും ഏകദേശം. അപ്പോൾ അതവിടെ സെറ്റാവുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചീസും അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ എന്തായിരുന്നു വിപ്പിംഗ് ക്രീമും ഇതെല്ലാം കൂടി മൂന്നും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കിരിയുടെ ചീസാണ് ഉപയോഗിച്ചത്. എനിക്ക് ഈ ഒരു ചീസാണ് പുഡിങ്ങിനൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം കേട്ടോ. അതിൻ്റെ ഫ്ലേവറാണ് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ ഒരു അര ടിന്നാണ് എടുത്തിട്ടുള്ളത്. ചീസ് ആറ് ആറെണ്ണം എടുത്തിട്ടോ. അങ്ങനെ അതും കൂടി എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമും അതും ഒരു കപ്പ് വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്യുന്നത്. മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അതിൽ കുറച്ച് മധുരം ഉണ്ട്. എന്നാലും ഞാൻ എല്ലാം കൂടി കുറച്ചൊന്ന് ഓവർ മധുരം ഞാൻ ആക്കിയില്ല. അതുകൊണ്ടാണ് ഹാഫ് ടിന്നാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കാരണം ഓവർ മധുരമായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര മട്ടിപ്പ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ബീറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സംഭവമില്ലേ, പിന്നെ കുനാഫ ഡോവിൻ്റെ മിക്സർ, ആ അതിലേക്ക് ഹാഫ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഹാഫ് അതിൻ്റെ നെക്സ്റ്റ് പരിപാടിയാണ്. അപ്പോൾ അത് നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നിയത് കുറച്ചുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ആ ഒരു കുറച്ചുകൂടി സ്റ്റിഫ് ആവണം എന്നുള്ളത്. കാരണം ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ആവാൻ എനിക്ക് കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു തിക്ക് ബാറ്റർ ആക്കണം കേട്ടോ. എന്നാലാണ് പിന്നെ അത് സെറ്റായിട്ട് കിട്ടുള്ളൂ വേഗം. അങ്ങനെ ഇതാക്കിയിട്ട് ഇതും ഇനി കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കേണ്ടി വെക്കുക. ഏകദേശം ഒരു ഒരു മണിക്കൂറോ അങ്ങനെയൊക്കെ തോന്നണം. ഒരു മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ്ഡ് അപ്പ് ആയി പോകും. പക്ഷെ ഞാനിതിനൊന്നും വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ഞാനൊക്കെ ചടപടേ പറഞ്ഞിട്ട് എനിക്ക് തീർത്തിട്ട് വേറെ പണികളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊന്നും ഞാൻ നിന്നില്ല. പിന്നെ ഇതിങ്ങനെ തന്നെയാണോ ചെയ്യാന്നുള്ളതിന് വലിയ ഉറപ്പും എനിക്കില്ല. അപ്പം എൻ്റേതായ രീതിക്കാണല്ലോ ഇപ്പോൾ ഞാൻ ചെയ്യണത്.
അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞാണ് സെറ്റായതിന് ശേഷം അടുത്ത ലെയർ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ബാക്കി വന്നിട്ടുള്ള ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് വീണ്ടും നമ്മുടെ പിസ്താഷ്യോ സോസ് ഇട്ട് കൊടുത്തിട്ട് ആ ക്രീം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പിന്നെ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് തണുക്കട്ടെ അവിടെ ഇരുന്നിട്ട്, അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഈ ചോക്ലേറ്റ് ആണെങ്കിൽ നമ്മൾ ഈ സെമി സ്വീറ്റൻ ചോക്ലേറ്റ് ആണ് കേട്ടോ, ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് കയ്പുണ്ട്, കുറച്ച് മധുരം അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് മെൽറ്റ് ചെയ്യാൻ പോണത്. ഇതും എൻ്റെ ഒരു അബദ്ധമാണ് കേട്ടോ, എനിക്ക് ഇതെങ്ങനെയാണ് മെൽറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. എന്നിട്ട് അത് എന്താ പറയുക, അതിൽ കുറച്ച് എന്തോ ബട്ടർ അങ്ങനെ എന്തോ ഒഴിച്ചിട്ടാണ് തോന്നുന്നു മെൽറ്റ് ചെയ്യേണ്ടത്. എനിക്കൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനെന്തായാലും അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വിചാരിച്ചു. ബാക്കി വിപ്പിംഗ് ക്രീം ഞാനൊരു ടിന്നിലാക്കിയിട്ട് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു പാക്കറ്റിൽ അങ്ങനെ തന്നെ വെക്കുമ്പോൾ ലീക്കായി പോണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നോക്കി, ഞാൻ ആദ്യം ഓവനിൽ വെച്ച് നോക്കുമ്പോൾ അത് റെഡിയായി വന്നില്ല. കുറച്ചും കൂടി കണ്ട നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് അളവ് കുറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഇനിയിപ്പോൾ വേറെ എങ്ങനെ ചിലപ്പോൾ ഡബിൾ ബോയിലിംഗ് സിസ്റ്റം വഴിയൊക്കെ മെൽറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എളുപ്പപ്പണിക്ക് അതൊന്നും ചെയ്തില്ല. ഞാനിതാ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കുറച്ചൊക്കെ ഒന്ന് അത്യാവശ്യമൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണമായതുകൊണ്ട് തന്നെ അബദ്ധങ്ങളാണല്ലോ, അപ്പോൾ ഒക്കെ പറ്റും, സ്വാഭാവികം.
Welcome back to my channel. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുഡിങ്ങാണ്. ചെയ്തോണ്ടല്ലോ ഗീഗു ഗീഗു ഗുഗു ഗീഗു. ഇത് പുറത്തൊക്കെ റെക്കോർഡാണോ? കളയൂലേ? പൊടികളുണ്ടാക്കി കഴിഞ്ഞില്ല. എന്നിട്ടാണ് എനിക്ക് സ്പൂൺ എടുക്കാൻ. പിന്നെ പിച്ചറിൽ മിക്സ് ചെയ്താൽ മതിയല്ലേ?
അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് മോള് കയറി വന്നിട്ട് അവൾക്കും ഒന്ന് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തു കേട്ടോ.
Wow, wow, wow.
ആ അപ്പോൾ ഞാൻ ആ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, പിസ്താഷ്യോ സോസൊക്കെ മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു ചോക്ലേറ്റിൻ്റെ കളർ വരുന്നവരെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇട്ടാ മതി.
അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവളുടെ പരിപാടി ഇതൊക്കെയാണ്, ഇടയ്ക്ക് നക്കി തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മതി മതി, ഇനി നീ ഇവിടെ നിന്ന് റെഡിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞേക്കട്ടെ. ചെറിയ പാത്രത്തിൽ കുറച്ച് ക്രീമൊക്കെ ഇട്ട് കൊടുത്തിട്ട്.
ഇതാണ് നാട്ടിക. കിട്ടുന്നില്ല കിട്ടുന്നില്ല.
Thank you.
ഇനി നമ്മൾ ഈ ചോക്ലേറ്റ് ക്രീം എടുത്തിട്ട് നേരത്തെ സെറ്റ് ചെയ്താക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ശരിക്കും അങ്ങോട്ട് കുറച്ചും കൂടി ഒന്ന് ലൂസാവണമായിരുന്നു, പക്ഷെ ഇത്രേ ആയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ, കുറച്ച് ഭംഗി കുറഞ്ഞാലും വേണ്ടില്ല വിചാരിച്ചിട്ട് അതിനോടൊപ്പം ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ആ ഒരു കുനാഫയുടെ ഡോ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു ആറ് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നോളും. അതെൻ്റെ അങ്ങനെ ആവാൻ കാരണം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ലൂസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ വിപ്പിംഗ് ക്രീം കുറച്ചും കൂടി ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് സ്റ്റിഫായി നിൽക്കുമ്പോൾ ചേർത്താൽ മതി. അപ്പോൾ നല്ല നന്നായിട്ട് വന്നോളും. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളല്ലേ, മൈലാഞ്ചി ഇടലാണല്ലോ സുന്നത്തായിട്ടുള്ള കാര്യം. അപ്പോൾ അത് നമ്മൾ മുടക്കണില്ല. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ചെയ്യാത്തതുകൊണ്ട് തന്നെ മോൾക്ക് കണ്ണി പൊടി ഇടണമല്ലോ, അപ്പോൾ അവൾക്ക് സ്റ്റെൻസിൽ വാങ്ങിച്ചിട്ട് അതിലാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു കയ്യിൽ ഞാനാണ് ഇട്ട് കൊടുത്തിട്ടോ. എന്തായാലും എൻ്റെ ഒരു കലാവിരുദ്ധം കൂടി അവിടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും കേട്ടോ ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ. പിറ്റേ ദിവസം പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കും വേണമല്ലോ, ഈദ്ഗാഹിന് പോകണം. അങ്ങനെ ഞാനും അവളും കുറേശ്ശെ മൈലാഞ്ചിട്ട്. പിന്നെ എൻ്റെ മൈലാഞ്ചിട്ടിൽ ഞാൻ എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ട് എന്തൊക്കെയോ വരച്ചതാണ്. പക്ഷേ സംഭവം എല്ലാം ഒന്നായിപ്പോയി. എനിക്ക് പിന്നെ ഉറക്കമൊക്കെ വന്നോടെ നോക്കുമ്പോൾ ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ വെറും ലവ് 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 മാത്രം ഇട്ട് കൊടുത്തു. അതാണ് എൻ്റെ മൈലാഞ്ചിട്ടിൽ. ശരിക്കും ഈ മൈലാഞ്ചി ഇടുക ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു കഴിവാണ് അല്ലേ. അതൊക്കെ ചെയ്യുന്ന ആൾക്കാരനെ ശരിക്കും നമ്മൾ നമിക്കണം. എന്താണ് അവരൊക്കെ ഓരോ ഏത് ഏത് ഡിസൈൻ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവരെ കയ്യിൽ ഇങ്ങനെ വരഞ്ഞ് വരുമല്ലോ. എനിക്കൊന്നും അങ്ങനെ വരില്ല കേട്ടോ. ആ കൂടി ഒരൊറ്റ ഡിസൈനേ അറിയുള്ളൂ, ആ പൂമ്പാറ്റ പോലത്തെ ഒരെണ്ണം. അത് ഞാൻ മോളുടെ കയ്യിൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നാളെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള സൽവാർ ഞാൻ ഒരു പാകിസ്ഥാൻ സൂട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അബായും റെഡിയാക്കി വെച്ചു, ഈദ്ഗാഹിന് പോകണമല്ലോ. അപ്പോൾ അത് വെച്ചു. പിന്നെ മോൾക്കും ഒരു സൽവാർ തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചാൽ നേരം വെളുക്കുമ്പോൾ തന്നെ ഇത് അയൺ ചെയ്യാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ശരി, നമുക്കിനി നാളെ പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട്, രാത്രി മാറ്റാൻ നിന്ന് കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേലാഞ്ചിട്ടല്ലൊക്കെ എടുക്കുക, അപ്പോൾ ആ ബെഡ്ഷീറ്റിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം രാവിലത്തേക്ക് വെച്ചിട്ട് നമ്മൾ പള്ളി പോണേക്കാട്ടി മുന്നേ തന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതൊക്കെ നീറ്റാക്കിയിട്ടു. ക്ലീനിങ്ങും അടിച്ചു വാരലും അതൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒരു ഫൈവ് ഫോർട്ടിക്കോ അങ്ങനെ ഉണ്ടായിരുന്നു ഈദ്ഗാഹിൻ്റെ ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ഈദ്ഗാഹിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കേട്ട ടൈം കുറച്ച് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നിസ്കാരമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്. അങ്ങനെ വേഗം ചെന്നിട്ട് പിന്നെ നമ്മൾ തുടർന്ന് നിസ്കാരം തുടങ്ങി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ കുത്തുബൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെരുന്നാൾ ആശംസിച്ചു. അങ്ങനെ അപ്പോൾ നല്ല രസമായിട്ട് ഈദ്ഗാഹിന് വന്നിരിക്കുമ്പോൾ. അവിടെയാണെങ്കിൽ കുട്ടികളൊക്കെ ഈദിയ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. ഭയങ്കര രസമാണ് അത്. ഇവിടെ അങ്ങനെ ഇതുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ അതൊന്നും ഇല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അറബ്സൊക്കെ കുട്ടികൾക്ക് പൈസ കൊടുക്കും, അതുപോലെ പിന്നെ എന്തെങ്കിലും ജ്യൂസോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലും കിട്ടും. അപ്പോൾ ഈ ഈദിയ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ബാഗായിട്ടായിട്ട് വരിക കേട്ടോ. അങ്ങനെ അവിടുന്ന് എല്ലാവരേക്കും അവർ വാങ്ങിക്കും. അപ്പോൾ അതൊന്നും ഇവിടെ വലിയ മോശമുള്ള കാര്യമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും എന്താ അങ്ങനെ നടക്കണത്, പക്ഷെ അതൊന്നും വലിയ മോശമുള്ളതല്ല. അപ്പോൾ കഴിഞ്ഞ ഈദിയക്ക് മോളും ഇതുപോലെ ബാഗായിട്ട് വന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവൾക്ക് കുറച്ച് നാണം ആയതുകൊണ്ട് തന്നെ അവളതിന് പോയില്ല. അങ്ങനെ അപ്പോൾ ആ ഒരു ഇതിനൊക്കെ അവർക്ക് നല്ല പൈസ കിട്ടും കേട്ടോ. ആൾക്കാർ കുറേ കൊടുക്കും. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം പൈസ അവർക്ക് കിട്ടും ആ സമയത്തൊക്കെ. അങ്ങനെ നമ്മൾ ഈദിയും അത് മീൻസ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ പുട്ടും ബീഫും ഉണ്ടാക്കിയിട്ട്, സാധാരണ ഇതൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്ന ആളാണ്, തലേ ദിവസം ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെക്കുന്ന ഒരാളാണ്. പക്ഷേ അന്ന് മാത്രം ഒക്കെ ലേറ്റായിട്ടാണ് ചെയ്തത്. അപ്പോൾ പുട്ടും പിന്നെ പപ്പടം, ബീഫ്, പഴം, അതുപോലെ തന്നെ നമ്മുടെ പുഡിങ്ങും, ഇതാണ് ഞാൻ പെരുന്നാളിന് വേണ്ടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പെരുന്നാളിന് ഉച്ചഭക്ഷണമൊന്നും ഇല്ലാണ്ടിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുറത്ത് പോയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനാണ്. അങ്ങനെ ഞങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല ഹോട്ടലിലൊക്കെ പോയിട്ട് ഭക്ഷണം കേട്ടോ. ഈ ഒരു പെരുന്നാൾക്കാണ് നമ്മൾ ആദ്യമായിട്ട് പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ പ്ലാൻ വന്നത്. അങ്ങനെ കോൺസിഡൻസ്ലി വന്നതാണ്. നമ്മളായിട്ട് അങ്ങനെ അതിനുവേണ്ടി പ്ലാൻ ചെയ്തൊന്നുമല്ല കേട്ടോ, വേറെ എവിടെയോ പോകണമെന്നുള്ള പ്ലാൻ. അപ്പോൾ അതൊക്കെ മുടങ്ങിയോണ്ടാണ് നമ്മൾ വീണ്ടും ഹോട്ടലിലേക്ക് തിരിച്ചെത്തിയത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പുഡിങ് കഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടൊന്നല്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേയൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നത് നമ്മൾ ആ മുകളിലിട്ട ലെയറുണ്ട് ചോക്ലേറ്റിൻ്റെ, അതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് കിടന്നു എന്നല്ലാണ്ട് അപ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു മാത്രം. അല്ലാണ്ട് ഒക്കെ വളരെ എന്താ പറയുക, അതുവരെ വളരെ നന്നായിട്ടുണ്ടെന്ന് പറയില്ല, അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് നേരെ നമ്മൾ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ ആദ്യം ബീച്ചിലൊക്കെ വന്ന് നല്ല ചൂടാണ്, പക്ഷെ ഇറങ്ങാനൊന്നും പറ്റില്ല. എന്നാലും നമ്മൾ അവിടെ ഒന്ന് കുറച്ച് നേരം ഇറങ്ങി. പിന്നെ അത്ര വലിയ ഒരു എന്താ പറയുക, അന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തോ ഒരു സംഭവം കാരണം കൊണ്ട് തന്നെ എവിടെയോ മഴ പെയ്തുകൊണ്ട് തോന്നുന്നു നമുക്കിവിടെ കുറച്ചൊരു ചൂട് കുറവുണ്ടായിരുന്നു. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ബീച്ചിലൊക്കെ നിൽക്കാൻ പറ്റുന്ന ആ ഒരു ക്ലൈമറ്റൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ റീലൊന്ന് കണ്ടോക്കട്ടെ, ഞാൻ മോളായിട്ട് എടുത്താണ്.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ആ ക്ലിപ്സിൽ ആഡ് ചെയ്യാണ്. നമ്മൾ അവിടെ പോയിട്ട് പുയ്യാപ്പിള ബിരിയാണിയും പിന്നെ പിന്നെ എന്തായിരുന്നു, ഇപ്പോൾ ഭയങ്കര മറവി, ഒന്നിൻ്റെ പേരോ ഒന്നും പെട്ടെന്നിട്ട് കിട്ടണില്ല. ശരി, ആ പേര് കിട്ടേണ്ട മന്തി പോലത്തൊരു സംഭവമായിരുന്നു. മഗലു മബലു ഹേ എന്തോ ഒരു പേരായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നില്ല. എന്തായാലും അതായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പുയ്യാപ്പിള ബിരിയാണി അടിപൊളി ബിരിയാണി കേട്ടോ. നമ്മുടെ കല്യാണങ്ങളൊക്കെ കിട്ടുന്ന ഒരു തരം ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. പണ്ടൊക്കെ എപ്പോഴോ കഴിച്ചൊരു കല്യാണ ബിരിയാണിയുടെ ഒക്കെ ഒരു ഇത് നമുക്കിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങി. എന്നിട്ട് രാത്രി ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിതേ പോണ വഴിക്ക് കണ്ട ചെറിയ പ്രോഗ്രാമാണിത്. അവിടെ Eid ഇൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടോളൂ. ആ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഗ്രോവൻ വില്ലേജ് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ്. അപ്പോൾ അവിടെ കൂടുതലും അറബ്സ് വരുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഒരൊറ്റ മലയാളി ഉണ്ടായിരുന്നില്ല ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ വന്നിട്ട് ഹാൻസോ എന്നുള്ളൊരു ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കണത്. ജാപ്പനീസ് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ മോൾക്കാണെങ്കിൽ രാമീൻ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് വളരെ എന്താ പറയുക, കുറേ കാലമായിട്ട് പറയാൻ തുടങ്ങിയതാണ്. അപ്പോൾ അത് അതിൻ്റേതായ ഫ്ലേവർ തന്നെ കഴിച്ചോട്ടെ, മറ്റുള്ള ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുക റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ ആവണ്ട വിചാരിച്ചിട്ട് ആ ഒരു ഇതന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ചിക്കൻ കൊത്താമയ്ക്കോ, എൻ്റെ റബ്ബേ എല്ലാ പേരും മറന്നുപോയല്ലോ. എന്തോ ഒരു വായിൽ കൊള്ളാത്ത പേര്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആൾക്കാരല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പേരൊന്നും മനസ്സിൽ നിൽക്കണില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ അന്നത്തെ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദിവസം എൻ്റെ ലൈഫിലെ ഉച്ചക്കും രാത്രിയൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, ബൈ.